എൻ്റെ ഒരു കൺസെപ്റ്റിൽ പടം തുടങ്ങുന്നത് കബൂഗ കാർട്ടലിൽ നിന്നാണ്. ഖുറേഷി എബ്രാം എന്ന് പറയുന്നത് ഗോൾഡ് ആൻഡ് ഡയമണ്ട് സ്മഗ്ലിങ്ങും ട്രേഡിങ്ങും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന വലിയൊരു നെക്സസ് ആണ് ഖുറേഷി എബ്രാം. കബൂഗ കാർട്ടലാവട്ടെ ഈ ഡ്രഗ്സും അതുപോലെ തന്നെ വെപ്പൺസും ഒക്കെ ട്രേഡ് ചെയ്യുന്ന ഒരു ഗ്യാങ്. അവർ തമ്മിൽ എന്തോ റൈവൽറി ഉണ്ട് എബ്രാം ഖുറേഷിയും ഈ പറഞ്ഞ കബൂഗ കാർട്ടലുമായിട്ട്. ഈ കബൂഗ കാർട്ടൽ വളരെ സമർത്ഥമായി ഖുറേഷി എബ്രാമിൻ്റെ ചില കൺസൈൻമെൻറ്റ്സ് വളരെ ടാക്ട്ഫുള്ളായിട്ട് പിടിച്ചെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഖുറേഷി എബ്രാം ഗ്യാങ്ങിൽപ്പെട്ട കുറേ ആൾക്കാരെ ഇവർ കൊല്ലുന്നുമുണ്ട്. എന്നാൽ ഖുറേഷി എബ്രാം ഗ്യാങ് വെറുതെ ഇരിക്കുന്നില്ല. അവർ വളരെ പ്ലാൻഡായി തന്ത്രപരമായി കബൂഗ കാർട്ടലിനെ അറ്റാക്ക് ചെയ്ത് അവർക്ക് നഷ്ടപ്പെട്ട കൺസൈൻമെൻറ്റ്സ് വീണ്ടെടുക്കുന്നു. സയ്യിദ് മസൂദാണ് അറ്റാക്കിന് നേതൃത്വം കൊടുക്കുന്നത്. അവർ വളരെ സക്സസ്ഫുള്ളായി അവരുടെ കൺസൈൻമെൻറ്റ്സ് വീണ്ടെടുത്ത ശേഷം ഈ സമയം തന്നെ ഖുറേഷി എബ്രാമും അവിടെ വരുന്നുണ്ട്. പുള്ളിയുടെ ഇൻട്രോ എല്ലാം നടക്കുന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഇന്റർപോളും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും വാച്ച് ചെയ്യുന്നുണ്ട് താനും. കൺസൈൻമെൻറ്റ്സ് എല്ലാം സക്സസ്ഫുള്ളായി എടുത്തു എന്നുണ്ടെങ്കിലും എബ്രാം ഖുറേഷി കബൂഗായുമായിട്ട് ഒരു സന്ധിയിലെത്താം എന്ന് തീരുമാനിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്നു. അത് ഒരു ഗോസ്റ്റ് ടൗൺ ഇറാഖ് അവർ അറേഞ്ച് ചെയ്യുന്നു. പക്ഷേ ആ മീറ്റിംഗ് ഖുറേഷി അബ്രാം ഒരുക്കിയ ഒരു ട്രാപ്പായിരുന്നു. ഖുറേഷി അബ്രാമിൻ്റെ ആളുകളെ കൊന്നതിൻ്റെയും അതുപോലെ തന്നെ വീണ്ടും എപ്പോഴെപ്പോഴും അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ട് കബൂഗ കാട്ടിൽ വലിയൊരു ഭീഷണി ആയതുകൊണ്ട് ഖുറേഷി അബ്രാം അവിടെ വെച്ച് സയ്യിദ് മസൂദും കൂടി കംപ്ലീറ്റ് കബൂഗ കാട്ടിലെ എല്ലാവരെയും ഇൻക്ലൂഡിങ് അവരുടെ ഹെഡിനെയും അവിടെ വെച്ചിട്ട് കൊല്ലുന്നു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന രഹസ്യാന്വേഷണ ഏജൻസികളുടെയും സൈന്യങ്ങളുടെയും ഒക്കെ കണ്ണുവെട്ടിച്ചിട്ട് എബ്രാം ഖുറേഷിയും സയ്യിദ് മസൂദും അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. ഖുറേഷി എബ്രാമിൻ്റെയും ഗ്യാങ്ങിൻ്റെയും ഇൻ്റർനാഷണൽ അഫയേഴ്സ് ഇങ്ങനെ പോകുന്ന സമയത്താണ് നമ്മുടെ കേരളത്തിലെ കാര്യങ്ങൾ കാണിക്കുന്നത്. കേരളത്തിലിവിടെ ജതിൻ രാംദാസിൻ്റെ നേതൃത്വത്തിൽ വളരെ നല്ല ഭരണം മുന്നോട്ട് പോകുന്നു. അവിടെ എലക്ഷൻസ് ഡ്യൂ ആണ്. സ്വാഭാവികമായിട്ടും I F party തന്നെ ജയിക്കുമെന്നുള്ളൊരവസ്ഥയിലാണ്. കാരണം വളരെ ജനപ്രിയനും ജനസമ്മതനും ഒരുപാട് റിഫോംസ് ഒക്കെ കൊണ്ടുവരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു ജതിൻ രാംദാസ്. പക്ഷേ അതിനിടയിൽ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ അപ്രതീക്ഷിതമായി ടോവിനോ തോമസിന് അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എന്ന കഥാപാത്രം കൊല്ലപ്പെടുന്നു. ഇത് കേരളത്തിൽ വലിയ പൊളിറ്റിക്കൽ അൺറെസ്റ്റ് ഉണ്ടാക്കുന്നു. ഒരുപാട് പാർട്ടികൾ, ഒരുപാട് കലാപങ്ങളും അതുപോലെ തന്നെ മറ്റു ഇഷ്യൂസും വരുന്നു. ഇതേ സമയം I F പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് പ്രിയദർശിനി രാംദാസിനെ കൊണ്ടുവരാനായിട്ട് ഒരു ഗ്രൂപ്പ് ശ്രമിക്കുന്നു. എന്നാൽ I F തന്നെയുള്ള മറ്റു പാർട്ടിക്കാർ പലരും ഇവർക്കെതിരെ ഗൂഢാലോചനയും നടത്തുന്നു. പ്രിയദർശിനി രാംദാസിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന സിറ്റുവേഷനിലാണ് നമ്മുടെ എബ്രാം ഖുറേഷി സ്റ്റീഫനായിട്ട് വീണ്ടും കേരളത്തിലോട്ട് തിരിച്ചെത്തുന്നത്. ഒരു ഭാഗത്ത് ഇവരുടെ ജീവൻ അപകടത്തിലാണ്, അതേസമയം തന്നെ തൻ്റെ അനിയനായിട്ടുള്ള ജതിൻ രാംദാസിൻ്റെ മരണത്തിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നും കണ്ടെത്തണം. എബ്രാം ഖുറേഷിയായിട്ടുള്ള സ്റ്റീഫൻ നാട്ടിലെത്തുന്നു. നാട്ടിൽ ആൾ പലതും പല പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ജതിൻ രാംദാസിൻ്റെ മരണത്തിന് പിന്നിൽ ആരാണെന്നുള്ള അന്വേഷണവും നടക്കുന്നു. ഒടുവിൽ കണ്ടെത്തുന്നു സ്വന്തം പാർട്ടിയിലെയും മറ്റ് ചില പാർട്ടികളുടെയും പലരും ചേർന്നും ഗൂഢാലോചനയുടെ ഫലമായിട്ട് നടത്തിയ ഒരു അസാസിനേഷനാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ അസാസിനേഷന് ഇവരെല്ലാവരുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് യക്കൂസ ഗാങ് അല്ലെങ്കിൽ ഡ്രാഗൺ സിൻഡിക്കേറ്റ് അല്ലെങ്കിൽ ഷെൻ ട്രയാഡിൽ പെട്ട് കഴിഞ്ഞ വളരെ പവർഫുള്ളും മിസ്റ്റീരിയസുമായിട്ടുള്ള ഒരു ഇന്റർനാഷണൽ ക്രൈം ഗ്രൂപ്പാണ് അവർ.
അവർ കേരളത്തിലോട്ട് വരാൻ കാരണങ്ങളുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി അല്ലെങ്കിൽ എബ്രഹാം ഖുറേഷി കൊന്നു കളഞ്ഞിട്ടുള്ള ബോബിയുടെയും അതുപോലെ തന്നെ ഫിയദോർ എന്ന റഷ്യക്കാരനും ഒക്കെ പെടുന്ന ഒരു സംഘം, ഗൂഢസംഘം തന്നെയാണ് ഈ ഷെൻ ട്രയാഡ്. അവർക്ക് കോടികളുടെ നഷ്ടമാണ് അന്ന് എബ്രഹാം ഖുറേഷി കാരണം ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പറയുന്ന കബൂഗയും അവരുടെ സിൻഡിക്കേറ്റിൽപ്പെട്ട ഒരാളാണ്. സ്വാഭാവികമായിട്ടും അതിന് പ്രതികാരം എന്നോണം അവർ ഇവിടെ സ്റ്റീഫൻ്റെ അനിയനായ ജതിൻ രാംദാസിനെ കൊല്ലുന്നു. സ്റ്റീഫൻ്റെ എല്ലാ വേർബൌട്ട്സും അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അയാൾക്ക് കേരളത്തിലുള്ള കണക്ഷൻസ്, റൂട്ട്സ് എല്ലാം മനസ്സിലാക്കി അവർ കേരളം പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അവർ ജതിൻ രാംദാസിനെ കൊല്ലുന്നു. അത് സ്റ്റീഫനിട്ടുള്ളൊരു പണിയും കൂടിയായിരുന്നു. കേരളത്തിൽ ഗൂഢാലോചന നടത്തുന്നവരുടെയും അതുപോലെ തന്നെ ഫോറിൻ സിൻഡിക്കേറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റും കണ്ടെത്തുന്നതിൽ ജേർണലിസ്റ്റായിട്ടുള്ള ഗോവർദ്ധൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒടുവിൽ സ്റ്റീഫൻ നാട്ടിലെ കലാപങ്ങളൊക്കെ ഒതുക്കുന്നു, നാട്ടിലെ കോൺസ്പിറേറ്റേഴ്സിനൊക്കെ ഒതുക്കി കളയുന്നു. അതുപോലെ തന്നെ എം പി ടി വിയുടെയും ഗോവർദ്ധൻ്റെയൊക്കെ ഹെൽപ്പോട് കൂടി ഈ പറയുന്ന ഗൂഢാലോചനക്കാരുടെ തനിനിറം നാട്ടുകാരുടെ മുമ്പിൽ എത്തിക്കുന്നു. സ്വാഭാവികമായിട്ടും നാട്ടുകാർക്ക് I F പാർട്ടിയിൽ തന്നെ വിശ്വാസം വരുന്നു. അവർ പ്രിയദർശിനി രാംദാസിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പ്രിയദർശിനി രാംദാസ് അധികാരത്തിലെത്തുന്നു. എന്നാൽ സ്റ്റീഫൻ്റെ പ്രതികാരം അടങ്ങുന്നില്ല. സ്വന്തം അനിയനെ കൊന്നിട്ടുള്ള ആ ഡ്രാഗൺ സിൻഡിക്കേറ്റിലെ മെയിൻ വില്ലൻ തകർക്കാനായിട്ട് ആൾ ഫോറിൻ ലൊക്കേഷനിൽ പോകുന്നു. പക്ഷേ എബ്രഹാം ഖുറേഷിയുടെ എന്ന് പറയുന്നത് വലിയൊരു സിൻഡിക്കേറ്റാണ്. അയാൾക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉണ്ട്. ഡ്രാഗൺ സിൻഡിക്കേറ്റിനെ നേരിടാൻ അദ്ദേഹം തൻ്റെ പവർഫുൾ കൂട്ടാളികളെ വിളിക്കും. അവരെല്ലാം ചേർന്ന് സിൻഡിക്കേറ്റിൻ്റെ സാമ്രാജ്യത്തിൽ വൻ നാശനഷ്ടങ്ങളുണ്ടാക്കും. ഏറ്റവും ഒടുവിൽ ഡ്രാഗൺ സിൻഡിക്കേറ്റിലെ പ്രധാനിയായിട്ടുള്ള ആ മെയിൻ വില്ലനെ അവർ എല്ലാവരും കൂടി കൊല്ലും. അങ്ങനെ എല്ലാം ശുഭപര്യവസായി അവസാനിച്ചു എന്ന് വിചാരിക്കുന്നു. നാട്ടിലെ ഭരണം I of party, അതുപോലെ തന്നെ പ്രിയദർശിനി രാംദാസ് മുഖ്യമന്ത്രിയാവുന്നു, ആദ്യ വനിതാ മുഖ്യമന്ത്രി. പക്ഷേ ഡ്രാഗൺ സിൻഡിക്കേറ്റ് ഇനിയും അതിൽ വെറും ഒരു മെമ്പറെ മാത്രമേ അവർ കൊന്നിട്ടുള്ളൂ. അപ്പോൾ അവരെല്ലാവരും കൂടി മെഗാ ഒരു കോൺഫറൻസ് നടത്തുന്നു. എങ്ങനെയെങ്കിലും ഖുറേഷി എബ്രാഹിമിനെ പൂർണ്ണമായി തകർക്കണമെന്ന് അവരൊക്കെ കൂടി തീരുമാനിക്കുന്നു. ഒപ്പം തന്നെ ഒരാളെ തിരിച്ചു കൊണ്ടുവരണമെന്നും അവർ തീരുമാനിക്കുന്നു. അവിടെയാണ് ആ മെഗാ ട്വിസ്റ്റ്. ലൂസിഫർ ഫസ്റ്റ് പാർട്ടിൽ പ്രിയദർശിനി രാംദാസിൻ്റെ ആദ്യ ഭർത്താവായിട്ട് വരുന്ന പറയപ്പെടുന്ന ജയദേവൻ എന്ന ക്യാരക്ടർ ആരാണെന്നോ എന്താണെന്നൊന്നും പറയുന്നില്ല. കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ ബോബി കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ജയദേവൻ കൊല്ലപ്പെട്ടിട്ടില്ല. ആ മരണം ഒരു ഫേക്കാക്കി വെച്ചേക്കായിരുന്നു. അയാളും ഡ്രാഗൺ സിൻഡിക്കേറ്റായിട്ട് നല്ല കണക്ഷൻസ് ഉണ്ട്. മറ്റെന്തോ ഗൂഢോദ്ദേശങ്ങൾ കാരണം അയാൾ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഫേക്ക് ചെയ്തതാണ്. അയാൾ തിരിച്ചു വരുന്നു. അയാൾ പ്രിയദർശിനി രാംദാസിൻ്റെ വിസിറ്ററായിട്ട് തന്നെ സി എം ഓഫീസിൽ തന്നെ അവരെ കാണാൻ ചെല്ലുന്ന ഒരു എൻഡ് പഞ്ചോടുകൂടിയായിരിക്കും ഈ പടം അവസാനിക്കുക. ഈ ജയദേവൻ യഥാർത്ഥത്തിൽ ഒരു ഇന്റർപോൾ ഓഫീസറാണ്. അയാൾ എന്നാൽ യക്കൂസ ഗാങ്ങിൻ്റെ ഒരു ഡബിൾ ഏജൻറ്റും കൂടിയാണ്. മാത്രമല്ല ജയദേവനും സ്റ്റീഫനും ഇടയിൽ പഴയൊരു ഹിസ്റ്ററിയുമുണ്ട്. ഇപ്പോൾ അയാൾ കേരളത്തിലെത്തിയിരിക്കുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ എബ്രഹാം ഖുറേഷി എന്ന ഇന്റർനാഷണൽ ക്രിമിനലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് അയാൾക്ക് പ്രിയദർശിനിയുടെ സഹായം ആവശ്യമുണ്ട്. ശേഷം തേർഡ് പാർട്ടിൽ.